കാർമേഘത്തിലൂടെ കടന്നു പോകുന്ന ഇടിമിന്നലോ കൃഷ്ണപക്ഷസിൽ ചാഞ്ഞ രാധയോ? ഇത് രാധ തന്നെ. കൃഷ്ണനെ സ്നേഹിച്ച് ഇഹവും പരവും മറന്ന് കൃഷ്ണനിൽ ലയിച്ച വൃന്ദാവന സാരംഗി, മുല്ലപ്പൂവമ്പൻ കൊതിക്കുന്ന ത്രിപുരസുന്ദരി, കൃഷ്ണാവതാരത്തിന് മുമ്പേ പിറന്നവൾ, കണ്ണനെ കണി കാണും വരെ കണ്ണ് തുറക്കാത്തവൾ, കണ്ണന്റെ സ്വരരാഗക്കുഴലിലൂടെ ഒഴുകിയ രാഗസുധാരസം മുഴുവൻ ഈ രാധയ്ക്ക് വേണ്ടി മാത്രമായിരുന്നു. കോടിക്കോടി മഹാലക്ഷ്മിമാർ ചേർന്ന സൗന്ദര്യസാരം, കണ്ണന്റെ ഹൃദയത്തിലെ മഹോത്സവം, അഷ്ടസഖിമാരുടെ നായിക, ഗോലോകം ഭൂലോകത്തിന് നൽകിയ ദാനം. ഇവൾ കണ്ണന് വേണ്ടി ഭൂമിയിൽ അവതരിച്ച രാധാഷ്ടമിയാണിന്ന്. ധന്യധന്യം ഈ അഷ്ടമി. രാധാറാണിയുടെ കാലിലെ പൊടികളുടെ കാൽക്കൽ അനന്തനന്തനന്തനന്തകോടി പ്രണാമം. കൃഷ്ണ ഗുരുവായൂരപ്പ.